ഹരിശ്രീ ഗണപതയേ നമ. നക്ഷത്രജാലത്തിലേക്ക് പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് പൂയം നക്ഷത്രത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ നോക്കാം. കുറച്ച് സുഖമില്ലായ്മയൊക്കെ കാരണം വീഡിയോ താമസിച്ച് ക്ഷമിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. പ്രകൃതിയാൽ പൂയ നക്ഷത്രക്കാർ കാരുണ്യവാനും ദയാലുവും കൂടാതെ മഹാമനസ്കതയുള്ള ആളുമായിരിക്കും. ഈ നക്ഷത്രത്തിൻ്റെ അധിപൻ വ്യാഴമാണ്. അതിനാൽ ഇവരുടെ വ്യക്തിത്വം ദൈവത്തെ പോലെ ഗൗരവം, ആത്മാർപ്പണം, സത്യസന്ധത, കൂടാതെ ധർമാനുസാരവുമായിരിക്കും. ഇവർക്ക് പ്രബലരായ ശരീരഘടന ഉണ്ടായിരിക്കും. ഇവരുടെ മുഖം ഉരുണ്ടതും പ്രകാശപൂരിതവുമായിരിക്കും. അഹംഭാവം ഒരു പൊടി പോലും ഈ നാളുകാർക്കുണ്ടാവില്ല. ജീവിതത്തിൽ സമാധാനം, സന്തോഷം, ആനന്ദം എന്നിവ കൈവരിക്കുക എന്നതാണ് ഈ നക്ഷത്രക്കാരുടെ പ്രധാന ലക്ഷ്യം. ഇവർക്ക് അർപ്പണ മനോഭാവം, വിശ്വാസയോഗ്യത, സർവജന ബന്ധം എന്നിവ കൂടാതെ വിഷമാവസ്ഥയിൽ ആളുകളെ സഹായിക്കുകയും ചെയ്യുന്നു. രുചികരമായ ഭക്ഷണം ഇവരെ എളുപ്പത്തിൽ പ്രലോഭിപ്പിക്കും. ഇവരെ ഈ നാളുകാർ ഭൗതിക ജീവിതം പരിപോഷിപ്പിക്കുകയും ചെയ്യും. പുകഴ്ത്തുന്നത് ഇവർക്ക് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. എന്നാൽ കുറ്റപ്പെടുത്തലുകൾ ഒട്ടും സഹിക്കുകയില്ല. അതിനാൽ ചക്കരവാക്കുകൾ കൊണ്ട് മാത്രമേ ഇവരെ കൊണ്ടെന്തെങ്കിലും ചെയ്യിക്കാൻ കഴിയൂ. ആ വാക്കിന് മാത്രം സാധിക്കൂ. എല്ലാവിധത്തിലുള്ള സുഖ സൗകര്യങ്ങളും സമാഹരിക്കുന്നത് ഇവർക്ക് ഇഷ്ടമാണ്. നിശ്ചയദാർഢ്യത്തോടെ ഒരു ഈശ്വരവിശ്വാസി കൂടിയാണ് ഇവർ. ഈ സവിശേഷതകളാൽ ഇവർ പ്രശസ്തനാണെങ്കിൽ അതിൽ അതിശയിക്കേണ്ടതില്ല. ഇവരുടെ പ്രകൃതം മതാധിഷ്ഠിതവും ഉദാരവുമായിരിക്കും. മാത്രമല്ല ഇവർ തീർത്ഥയാത്രകൾക്ക് പോകും. യോഗതന്ത്രം, മന്ത്രം, ജ്യോതിഷം മുതലായവയിലും ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. ഇവർക്ക് മാതാവിനെയും മാതാവിനെ പോലെയുള്ള സ്ത്രീകളെയും പ്രത്യേകം ബഹുമാനിക്കുന്നൊരു സ്വഭാവം ഇവരുടെ ഒരു രീതിയാണത്. മാതാവിനെയും മാതാവിനെ പോലെയുള്ള സ്ത്രീകളെയും ബഹുമാനിക്കുന്നത് ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. ഇവർ ചെയ്യുന്ന ജോലി വളരെ ക്രിയാത്മകവും എന്നാൽ ജന്മന ആ ജോലിയിൽ പ്രഗത്ഭനുമായിരിക്കും. ഒരു ജോലി ഏൽപ്പിക്കുകയാണെങ്കിൽ ഇവർ ആ ജോലി ഉറപ്പായും ചെയ്തിരിക്കുമെന്ന് വ്യക്തമായി പറയാവുന്നതാണ്. കാരണം എല്ലാ കാര്യങ്ങളും ഇവർ അതീവ ആത്മാർത്ഥതയോടെ സാമർഥ്യത്തോടെയും ചെയ്യുന്നു. ജോലി കാരണം ചില സമയങ്ങളിൽ ജീവിത പങ്കാളിയെയും കുട്ടികളെയും വിട്ട് വളരെ ദൂരത്തേക്ക് പോകേണ്ടതായും വരും. എന്നാൽ ഇത് കുടുംബത്തിൽ നിന്നും വേർപെടുന്നതിന് കാരണമാകുന്നില്ല. ജീവിതത്തിൽ സുഖസമൃദ്ധി നേടുന്നതിനായി ഇവരെപ്പോഴും പ്രയത്നിക്കും. നിങ്ങൾക്ക് മറ്റുള്ള ആൾക്കാരോടുള്ള അർപ്പണബോധത്തോടു കൂടിയുള്ള പെരുമാറ്റം, സമാധാനവും മാന്യമായ പെരുമാറ്റം ഇവരുടെ ഒരു പ്രത്യേകതയാണ്. മറ്റുള്ളവരുടെ ദുർനടപ്പിന് എളുപ്പത്തിൽ ഇരയാവുകയും ചെയ്യും ഇവർ. ഇവരുടെ മനസ്സിലുള്ളത് പ്രകടിപ്പിക്കുവാൻ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഈശ്വരഭക്തനും മറ്റുള്ളവരെ സഹായിക്കുവാൻ ശ്രമിക്കുന്ന വ്യക്തിയുമാണ് ഇവർ. വൈവാഹിക ജീവിതത്തിൽ പോലും ജീവിത പങ്കാളിയുമായി എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കുന്നത് എപ്പോഴും സുഖകരമല്ല. ഇത് ചില സമയങ്ങളിൽ തെറ്റിദ്ധാരണയ്ക്ക് കാരണമാകുന്നു. ഇതിൻ്റെ ഫലമായി ഇവരുടെ ഉള്ളിൽ അതീവ വേദനയ്ക്ക് ഒരു കാരണം, അതൊരു വേദനയായിട്ട് മാറുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ പറയാം. മറ്റു വിശേഷങ്ങളും വിശദമായിട്ടുള്ള കാര്യങ്ങളും പിന്നീടുള്ള വീഡിയോയിൽ പറയുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.